ഓംകാരത്തിൽ അകാരം ഉകാരം മകാരം സംഗ്രഹിച്ച് പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞു തരുമോ ഭഗവാനെ? ത്രൈ തിസ്രോ വൃത്തി ത്രിഭുവനമധോത്രീന്നപി സുരാൻ അകാരാദ്യൈ വർണ്ണൈഃ ത്രിഭിരഭിദധത്തീർണ വികൃതി തുരീയം തേ ധാമ ധ്വനിഭിരവരുന്ധാനമണുഭി സമസ്തം വ്യസ്തം ത്വാം ശരണത ഗൃണത്യോമിതി പദം. പുഷ്പദന്തൻ ശിവമഹിമ്ന സ്തോത്രത്തിൽ പറയും. ത്രൈഹി, ത്രൈഹി എന്ന് പറഞ്ഞാൽ ത്രയാണാം സമാഹാരഃ ത്രയീ, മൂന്നിൻ്റെ സമാഹാരമാണ് ത്രയീ. അതായത് ഋക്ക്, യജുസ്, സാമം. ഏയ് അഥർവം വിട്ടുവോ? വിട്ടിട്ടില്ല. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്ന നാല് വേദങ്ങൾ എടുത്താലും വേദലക്ഷണങ്ങൾ മൂന്നേ ഉള്ളൂ. പദ്യാത്മകം, ഗദ്യാത്മകം, ഗാനാത്മകം. ഇതിൽ പദ്യാത്മകമാണ് ഋക്ക്, ഗദ്യാത്മകമാണ് യജുസ്, ഗാനാത്മകമാണ് സാമം. ഈ മൂന്ന് ലക്ഷണങ്ങളോട് കൂടിയതായതുകൊണ്ട് വേദത്തിന് ത്രയീ എന്നാണ് പേര്. ഈ മൂന്ന് വേദങ്ങളെയും ത്രയീ തിസ്രോ വൃത്തിഹി, മൂന്ന് വൃത്തികളെയും, മൂന്ന് വൃത്തികൾ എന്ന് പറഞ്ഞാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് വൃത്തികൾ, അഥവാ സാത്വിക, രാജസിക, താമസിക വൃത്തികൾ. ത്രിഭുവനം, മൂന്ന് ഭുവനങ്ങൾ, ഊർധ്വലോകങ്ങൾ, മധ്യലോകം, അധോലോകങ്ങൾ എന്നീ മൂന്ന് ലോകങ്ങളെയും, അഥവാ പിന്നെ ത്രീൻ സുരാൻ, മൂന്ന് ദേവന്മാരെയും, ബ്രഹ്മാ വിഷ്ണു രുദ്രന്മാർ. അകാരാദ്യൈ വർണ്ണൈഹി ത്രിഭിഹി, ആ ഉ മ എന്നീ മൂന്ന് വർണ്ണങ്ങളെ കൊണ്ട് അഭിധതത്, അഭിധാനം ചെയ്യുന്നതായ ഓങ്കാരം തീർണ വികൃതി, ആ ഉ മ എന്നുള്ള വികൃതി തീർണമായി കഴിഞ്ഞാൽ ആ ഉ മ ശേഷമുള്ള ധ്വനി തരംഗങ്ങളെ കൊണ്ട് തുരീയം തേ ധാമ ധ്വനിഭിഹി, തുരീയമാകുന്ന നിന്റെ ധാമത്തെ ധ്വനികളെ കൊണ്ട് ബോധിപ്പിച്ചിട്ട് സമസ്തമായും വ്യസ്തമായും ഹേ ശരണത, നിന്നെ തന്നെയാണ് സ്തുതിക്കുന്നത് എന്നാണ് പുഷ്പദന്തൻ പറഞ്ഞതിൻ്റെ നേരെ തർജ്ജമ. അപ്പോൾ ഋക്ക്, യജുസ്, സാമം എന്നിവയെ യഥാക്രമം ആ ഉ മ, വേദസ്വരൂപത്തെ അതിനുശേഷമുള്ള അവാച്യധ്വനികളെ കൊണ്ടും. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയെ യഥാക്രമം ആ ഉ മ. അങ്ങനെ വരുമ്പോൾ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നിവയെ ആ ഉ മ. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിവയെ ആ ഉ മ. നോട്ട് ചെയ്ത് വെക്കുക. ഇനി തിസ്രവൃത്തി എന്നുള്ളതിന് സത്വം, രജസ്, തമസ് എന്നും പറയാം. ത്രീ അർത്ഥം വരും തിസ്രോവൃത്തി. ത്രിഭുവനം ഊർധ്വ മധ്യമ അധോലോകങ്ങൾ. ഊർധ്വലോകങ്ങളിൽ ഭൂർലോകം, മഹർലോകം, ആ സു സുവർലോകം, ജനലോകം, തപലോകം, സത്യലോകം എന്നീ ആറെണ്ണം വരും. ഭൂമി, ഭൂലോകം. അധോലോകങ്ങളിൽ അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം എന്നിങ്ങനെ ഏഴ് ലോകങ്ങൾ വരും. ഇതിനൊക്കെ ആ ഉ മ. പിന്നെ ത്രീൻ സുരാൻ, മൂന്ന് ദേവന്മാർ. അവിടെ ചെറിയ പ്രശ്നമുണ്ട്. അവിടെ ബ്രഹ്മാവിഷ്ണു രുദ്രൻ എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല എന്നാണെങ്കിൽ സത്വം, രജസ്, തമസ് എന്ന് ക്രമം. അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവിൽ തമസെ അധ്യാരോപിക്കാൻ പറ്റൂ. രണ്ട്, അകാരോ വൈ വിഷ്ണു എന്ന് ശ്രുതിയുണ്ട്. അകാരം വിഷ്ണുവാണെന്ന് ശ്രുതി പറയുന്നു. അപ്പൊ വിഷ്ണു ബ്രഹ്മാരുദ്ര എന്നേ പറയാൻ പറ്റൂ. ചെറിയൊരു പ്രശ്നം അവിടെയുള്ളൂ. ഇങ്ങനെ ആ ഉ മ എന്നിവയുടെ അർത്ഥം മനസ്സിലാക്കുക.